ജന്മാവകാശ പൗരത്വം നിർത്തലാക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിൽ വീണ്ടും കോടതിയുടെ തിരിച്ചടി. ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കാനാവില്ലെന്ന് യു എസിലെ അപ്പീൽ കോടതി വ്യക്തമാക്കുകയായിരുന്നു. ട്രംപിന്റെ ഉത്തരവ് ഭരണഘടനയുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നിരീക്ഷണം. രണ്ടാം വട്ടം അധികാരത്തിൽ എത്തിയതിന് തൊട്ടു പിന്നാലെ അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കീഴ്ക്കോടതികൾ ട്രംപിന്റെ ഉത്തരവിന് വഴങ്ങാതിരിക്കുന്നതോടെ വിഷയം സുപ്രീം കോടതിയുടെ മുന്നിലെത്തുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നിലവിലുള്ള നിയമം അനുസരിച്ച് അമേരിക്കൻ മണ്ണിലോ ആകാശത്തോ ജനിക്കുന്ന ഏതൊരു കുഞ്ഞിനും ജന്മാവകാശ പൗരത്വം ലഭിക്കും. മാതാപിതാക്കളുടെ കുടിയേറ്റ സ്ഥിതി മക്കൾക്ക് പൗരത്വം ലഭിക്കുന്നതിന് തടസ്സമാകില്ല. അതിനാൽ താൽക്കാലിക വിസയിലും നിയമവിരുദ്ധമായും കഴിയുന്ന നിരവധി വിദേശി ദമ്പതികൾ അമേരിക്കയിൽ പ്രസവം നടത്താറുണ്ട്. ഈ പതിവ് അവസാനിപ്പിക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുന്നത് സംബന്ധിച്ച ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് ആദ്യം സിയാറ്റിൽ ജഡ്ജി സ്റ്റേ ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്റ്റേ നീക്കണമെന്ന് ആവശ്യപ്പെട്ട് അപ്പീൽ കോടതിയിലേക്ക് എത്തിയത്. ട്രംപ് നിയമിച്ച ജഡ്ജി അടങ്ങുന്ന യു എസ് ഒമ്പതാം സർക്യൂട്ട് അപ്പീൽ കോടതിയാണ് അപ്പീൽ തള്ളിയത്. ഇന്ത്യക്കാർ ഉൾപ്പെടെ യു എസിലെ വലിയൊരു വിഭാഗം താൽക്കാലിക കുടിയേറ്റക്കാരെ ബാധിക്കുന്ന ഉത്തരവ് ഫെബ്രുവരി ഇരുപതിനാണ് നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. ഉത്തരവ് നടപ്പാക്കിയാൽ അമേരിക്കൻ പൗരന്മാരുടെയും നിയമാനുസൃതം രാജ്യത്ത് സ്ഥിരതാമസത്തിന് അനുമതി ലഭിച്ചവരുടെയും മക്കൾക്ക് മാത്രമേ പൗരത്വം ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇതിനിടെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾ ഉത്തരവിനെതിരെ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളാണ് ട്രംപിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അമേരിക്കയിലെ കുടിയേറ്റ സംവിധാനം മെച്ചപ്പെടുത്താനും അതിർത്തിയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി പരിഹരിക്കാനുമുള്ള പ്രസിഡന്റ് ട്രംപിന്റെ ശ്രമത്തിന്റെ ഭാഗമായാണ് ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കാനുള്ള ഉത്തരവെന്ന് യു എസ് നീതിന്യായ വകുപ്പും വാദിക്കുകയായിരുന്നു. എന്നാൽ അപ്പീൽ കോടതി ഇത് പരിഗണിച്ചിട്ടില്ല. കേസിൽ കോടതിയുടെ അടിയന്തരമായ ഇടപെടൽ ആവശ്യമുണ്ടെന്ന് തെളിയിക്കാൻ യു എസ് ഭരണകൂടത്തിന് കഴിയാത്ത സാഹചര്യത്തിലാണ് അപ്പീൽ കോടതിയുടെ മൂന്നംഗ ബെഞ്ച് ട്രംപിനെ കൈവിട്ടത്.